പത്തനംതിട്ട ജില്ലയെ സമർപ്പിച്ചിടത്തോളം നമുക്ക് അറിയാം ഈ അതിദരിദ്രാത്ത ജില്ലയായി മാറ്റുന്ന ഈ പദ്ധതി നമ്മുടെ ജില്ല പത്തനംതിട്ട ജില്ല ലക്ഷ്യം പൂർത്തിയാക്കിയിരിക്കുകയാണ് ദുരിത പ്രക്രിയകളിലൂടെ ജില്ലയിലെ അൻപത്തിയാറ് അതിദരിദ്രമില്ലാത്ത തൊണ്ടപണി ഗ്രാമപഞ്ചായത്ത് ഒഴുകിയെ തദ്ദേശ സ്ഥാപനങ്ങളിലായി ആരോഗ്യം ഭക്ഷണം വരുമാനം വാസസ്ഥലം എന്നീ ഘടകങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് കുടുംബങ്ങളെയാണ് നാം കണ്ടെത്തിയത് ഇതിൽ വിവിധ കാരണങ്ങളാൽ ഒഴിവാക്കപ്പെട്ടി എൺപത്തി ഏഴ് പേർ മരണപ്പെട്ടവർ നൂറ്റി എൺപത്തിനാല് നടന്ന എന്ന് കണ്ടെത്തിയ ഒരാൾ ഇരുട്ടിപ്പ് രണ്ട് ഒഡിഷണുള്ള രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുടുംബങ്ങൾ എം ഐ എസ് പ്രകാരം നൂറ് ശതമാനം ദാരിദ്ര്യ മുക്തമാക്കപ്പെട്ടു ഭക്ഷണം ലഭ്യമാക്കിയ എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത്തിനാല് കുടുംബങ്ങൾ ആരോഗ്യ സേവനം ലഭ്യമാക്കിയ തൊള്ളായിരത്തി ഇരുപത്തിനാല് കുടുംബങ്ങൾ വരുമാന ഉപാധികൾ ലഭ്യമാക്കിയ തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾ വാസസ്ഥലം ലഭ്യമാക്കിയേഴ് കുടുംബങ്ങൾ എന്നിങ്ങനെയാണ് മൈക്രോ പ്ലാൻ പ്രകാരം നൽകിയ സേവനങ്ങൾ ആരോഗ്യ മേഖലയിലെ സേവനങ്ങളിൽ നൂറ്റി അൻപത്തിയേഴ് കിടപ്പ് രോഗികൾക്കുള്ള പൊരുപാടുകളും ആറുപേർക്ക് ചികിത്സാ ഉപകരണങ്ങളും തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടില്ല അവകാശം അതിവേഗം പദ്ധതിയിൽ ഉൾപ്പെടുത്തി എണ്ണൂറ്റിയെട്ട് കുടുംബങ്ങൾക്ക് വിവിധ അവകാശ രേഖകൾ അനുവദിച്ചു നൽകി അതോടൊപ്പം തന്നെ കുടിവെള്ളം ടോയ്ലറ്റ് വീട് വൈദ്യുതീകരണം എന്നീ ഘടകങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട് മണ്ഡലാടിസ്ഥാനത്തിൽ നമ്മൾ ചേർന്ന യോഗത്തിൽ അതോടൊപ്പം ജില്ലാടിസ്ഥാനത്തിൽ നമ്മൾ നടത്തിയ യോഗങ്ങൾ മണ്ഡലാടിസ്ഥാനത്തിൽ എം എൽ എ മാർ നടത്തിയ അവലോകന യോഗങ്ങൾ അതുപോലെ ജില്ലാ ഭരണകൂടം ജില്ലാ കളക്ടർ ജില്ലാ വികസന സമിതി ജില്ലാ നോഡൽ ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരന്തരമായ ഇടപെടലുകളാണ് പദ്ധതി ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായിച്ചത് സേവനങ്ങളുടെ ഗുണമേന്മ ഉറപ്പു നിർത്തുന്നതിനായി ബ്ലോക്ക് മുനിസിപ്പൽ ടീമുകളുടെയും സോഷ്യൽ വാളിജ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ശതമാനം ഗുണഭോക്താക്കളെ നിയമിക്കണ്ട് വിലയിരുത്തി ടീമിന്റെ നേതൃത്വത്തിൽ പത്ത് ശതമാനം സംസ്ഥാനതല ടീമിന്റെ നേതൃത്വത്തിൽ ഒരു ശതമാനം പരിശോധന അങ്ങനെ രണ്ട് തലത്തിൽ അതും പൂർത്തിയാക്കിയിട്ടുണ്ട് അപ്പം എല്ലാവരുടെയും അനുവാദത്തോടെ എല്ലാവരും നടത്തിയ പരിശ്രമങ്ങളെ അത് പ്രത്യേകമായി ഓർത്തുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും

It's New Day Spices from Kerala for the whole world to enjoy. New Day Spices